രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. ജീവിത ദുരിതങ്ങൾക്കെതിരെ ദൈവിക ശാസന പ്രാർത്ഥനയുടെ സമയമാണ്. ഓരോ ദിവസവും നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത സ്വപ്നതുല്യമായ വലിയ ദൈവിക ഇടപെടലാണ്. ആ സന്നിധാനത്തിലേക്കാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ പരീക്ഷിക്കാൻ നിൽക്കരുത് ദൈവത്തെ. നീ ഉടമ്പടി എടുത്ത് നോക്കട്ടെ എന്ന് പറയരുത്. ദൈവം ആദ്യം അടയാളം കാണിക്കാൻ വേണ്ടി നീ ഉടമ്പടിയിലെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ അറച്ചു നിൽക്കരുത്. ദൈവം അത് എപ്പോഴായാലും നിന്നോട് വിശ്വസ്തത കാണിക്കും. നീ പക്കയായിട്ട് ചവിട്ടിയാൽ ഒടിയാത്ത സ്റ്റേജ് പോലെ റിലയബിളാകാൻ, വിശ്വസ്തയാകാൻ, വിശ്വസിക്കാൻ പറ്റുന്ന വ്യക്തിയാകാൻ നോക്കാൻ അതിശക്തമായി ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം,
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
മേരി മാതാവേ സ്തുതിക്കട്ടെ.
ആരാധന, ആരാധന.
Hallelujah.
Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, Hallelujah.
യേശുവേ വിശ്വസ്തതയെന്ന വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
കൈയടിച്ചുകൊണ്ട് സന്തോഷത്തോടെ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും. മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും. മനമിടറുമ്പോഴും സ്വരമിടറുമ്പോഴും എനിക്കു തണലായെന്നും അമ്മയുണ്ടല്ലോ. മനമിടറുമ്പോഴും സ്വരമിടറുമ്പോഴും എനിക്കു തണലായെന്നും അമ്മയുണ്ടല്ലോ. അമ്മേ, നിന്നീലയങ്കിനുള്ളിലെന്നെ പൊതിഞ്ഞു സംരക്ഷിച്ചിടേണമേ. അമ്മേ, നിന്നീലയങ്കിനുള്ളിലെന്നെ പൊതിഞ്ഞു സംരക്ഷിച്ചിടേണമേ. മേരി മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കേരള സഭ ഇന്ന് വളരെയേറെ പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സഭയായി മാറി. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സഭയായി കേരള സഭ മാറി. അത്രയും ആശങ്കകളും അത്രയും സംഘർഷങ്ങളും സഭയിൽ വന്നു. സഭയുടെ സംരക്ഷണം തന്നെ നഷ്ടപ്പെട്ട പോലെ നമുക്ക് തോന്നണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിരന്തരം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥനെ സഭയെ സമർപ്പിക്കണം. നിങ്ങളുടെ ജപമാല പ്രാർത്ഥനയിൽ അതുപോലെ തന്നെ നിങ്ങളുടെ ഉടമ്പടി ജീവിതത്തിലും പരിശുദ്ധ അമ്മയെ രൂപതകളെ സമർപ്പിക്കണം. പരിശുദ്ധ അമ്മയ്ക്ക് നിങ്ങൾ ബലമുള്ളവരാണ്. ഉടമ്പടിയിലൂടെ ഒരു വ്യക്തി ബലം പ്രാപിക്കണ പോലെ വേറെ ഒരു പ്രസ്ഥാനത്തിലും ബലം പ്രാപിക്കാൻ പറ്റത്തില്ല. കാരണം കൂദാശകളെല്ലാം ശക്തമായി അനുഷ്ഠിക്കുകയും സഭാജീവിതം പുനഃക്രമീകരിക്കുകയും സുവിശേഷ സാക്ഷ്യ ജീവിതം, സുവിശേഷ പ്രചാരണ ജീവിതവും എല്ലാം സമഗ്രമായ രീതിയിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന സ്വർഗീയ പദ്ധതിയാണ് ഉടമ്പടി. അതിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ നല്ല കെലിബറുള്ളവരും അതുപോലെ തന്നെ ദൈവത്തിരുസന്നിധിയിലെ നല്ല ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി യോഗ്യരായ മനുഷ്യരാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കേരള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് യാചിക്കുന്നതിൻ്റെ കാരണം, കാര്യം കേരള സഭയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ പറയണത്, കരിസ്മാറ്റിക് മുന്നേറ്റ കാലത്ത് ഒരു അബദ്ധം നമുക്ക് സംഭവിച്ചു. അത് കരിസ്മാറ്റിക് മുന്നേറ്റക്കാലം അറിയാലോ, അത് ഏതാണ്ട് എഴുപത്തഞ്ച് മുതലുള്ള മുന്നേറ്റക്കാലമാണ്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഉള്ള ആളാണ്. ഞാൻ എഴുപത്തഞ്ചിലാണ് സഭയിൽ വന്നത്. ആ കാലം മുതൽ എനിക്കിതിൻ്റെ വൈബൊക്കെ അറിയാം. അപ്പം ഞാൻ അച്ഛനായിട്ട് തുമ്പോളി പള്ളിയിൽ വരുമ്പോൾ അവിടെ എൻ്റെ മനസ്സിന് സങ്കടപ്പെടുന്ന ഒരു കാര്യം സംഭവിച്ചു. അവിടെ കിഴക്കേടൻ അച്ഛനെന്നും പറഞ്ഞ അന്ന് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിൻ്റെ തലട്ടോപ്പന്മാരിൽ ഒരാളായിരുന്നു ഫാദർ എൽ കിഴക്കേടം. പുസ്തകങ്ങളെ കൊണ്ട് നല്ല ആധ്യാത്മിക ഗുരുവാണ്. പക്ഷേ അദ്ദേഹം ഒരു ഗ്രോത്ത് റിട്രീറ്റ് അവിടെ ആ മാതാവിൻ്റെ പള്ളി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് കൂടുന്നുണ്ട്. അപ്പോഴും ഒരു ചേടത്തി സൈഡിലൂടെ വന്ന് തുമ്പോളി മാതാവിനെ ഒരു തിരി കത്തിച്ച്, വേറെ പുറത്തുനിന്ന് വന്നവർ തീർത്ഥാടകയാണിത്. ഉടനെ ഈ അച്ഛൻ അവിടുന്ന് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞ് ആ തിരുവ ഊതിക്കെടുത്ത് എന്ന് പറഞ്ഞു. ആ തിരുവ ഊതിക്കെടുത്താൻ പറഞ്ഞു. ഇത് വിഗ്രഹ ആരാധനയാണ്, ഇവിടെ ഒന്നും ഇങ്ങനെ തിരികത്തിച്ചൊന്നുമല്ല മനുഷ്യൻ രക്ഷപ്പെടണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു വലിയ പ്രസംഗങ്ങളൊക്കെ നടത്തി. എന്നിട്ട് ഇവിടുന്ന് ആളെ വിട്ട് ആ തിരി ഊതിക്കെടുത്തിച്ച്. പിന്നെ ഞാൻ കണ്ടത് ഇങ്ങനെയാണ്, കരിസ്മാറ്റിക്കാർ ഇതുപോലെ ഒരു അതിനകത്ത് ഒരു വിഭാഗം മാതാവിൻ്റെ തിരുസന്നിധിയിലുള്ള തിരികൾ മുഴുവനും കേരളം മൊത്തം ഊതിക്കത്തിച്ച് ഊതിക്കെടുത്തി കളഞ്ഞു.
മാതാവിനെക്കുറിച്ച് സംസാരിക്കാറില്ല അവർ. പിന്നെ കെ സി ബി സി ഇടപെട്ടപ്പോഴാണ് മാതാവിനെക്കുറിച്ച് ക്ലാസ് തന്നെ വെച്ചത്. പിന്നീട് ജോൺ പോൾ മാർപ്പാപ്പയുടെ കാലം വന്നപ്പോൾ പിന്നീട് പിശാച് വ്യക്ത വ്യക്ത അതായത് വളരെ വളരെ സൗമ്യമധുരമായ രീതിയിൽ നമ്മളെ വിശ്വസിപ്പിച്ച് തട്ടിപ്പ് കാണിച്ച് നമ്മളെ പറ്റിക്കുന്നത് പിശാച് ചില സമയത്ത് ഉന്നത സ്ഥാനങ്ങൾ വരെ ഉപയോഗിച്ച് കളയും. ഈ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ കരുണക്കൊന്ത വന്നത് ആ കാലമാണ്. അതിലൂടെ ഒത്തിരി ആൾക്കാർ വിശുദ്ധീകരിച്ചു. പക്ഷേ എന്ത് പറ്റി? കുടുംബങ്ങളിൽ നിന്ന് ജപമാല പോയി. അതിന് പകരം പല അണ്ണന്മാരും കരുണക്കൊന്ത മാത്രം ചെല്ലാൻ തുടങ്ങി. കരുണക്കൊന്ത ജപമാല മാറ്റി എന്ന് പറയുമ്പോൾ കരുണക്കൊന്ത മാതാവിൻ്റെ അല്ല, അത് നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവിൻ്റെ പീഡാനുസഹനങ്ങൾ അത് അധികരിച്ചുള്ള ഒരു പേഴ്സണൽ പ്രാർത്ഥനയാണത്. അവിടെ മാതാവില്ല, ജപമാലയില്ല. അപ്പം ഇങ്ങനെ തന്ത്രപരമായ രണ്ട് സംവിധാ ആധ്യാത്മികമെന്ന് തോന്നിപ്പിക്കുന്ന എന്നാൽ ഒത്തിരിയേറെ ആധ്യാത്മിക ഫലങ്ങൾ ഉളവാക്കിയിട്ടുള്ള പ്രസ്ഥാനങ്ങളിലൂടെ തന്നെയാണ് കേരള സഭയിൽ നിന്ന് മാതാവിനെ എടുത്ത് മാറ്റിക്കളഞ്ഞത്. തന്ത്രപരമായിട്ട് പിശാചിന്റെ പരിപാടിയാണ്. അവസാനം അത് വന്ന് എവിടം വരെ എത്തിയെന്നറിയാവോ? അവസാനം വന്ന് അത് ഈ ഒക്ടോബർ ഏഴാം തീയതി എന്ന് പറയുന്നൊരു ദിവസം മാതാവിൻ്റെ ജപമാല തിരുനാളിൻ്റെ ദിവസം തന്നെ ഒരു കാട്ടുജാതിക്കാരൻ്റെ വിഗ്രഹത്തെ റോമിൽ അൾത്താരയിൽ പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ആ സംഭവം മാറി. അത് അത് വിജയമാതാവിൻ്റെ തിരുനാൾ ദിവസമായിരുന്നു സംഭവിച്ചത്. ഇങ്ങനെ വളരെ ടെക്നിക്കലായിട്ട് മാതാവിനെ എടുത്ത് സഭയിൽ നിന്ന് കളഞ്ഞോടുകൂടി സഭയ്ക്ക് പ്രതിരോധ ശക്തി നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് നമുക്ക് സംഭവിച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊരു കാര്യം, കുരിശിൽ കിടന്ന് ഇതാ നിൻ്റെ അമ്മയെന്ന് പറഞ്ഞ് മാതാവിന് നമുക്ക് തന്നത് മാതാവിൻ്റെ തിരുനാൾ നടത്തി നാടകം കളിക്കാനല്ല. മാതാവ് ഇതാ നിൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഈശോയുടെ മനസ്സിലൂടെ ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയെന്ന് പറയുമ്പോൾ ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവരാണ് എൻ്റെ അർത്ഥം. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന അമ്മ. ഇപ്പം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണമെന്നല്ല ഞാൻ പറയണത്. ക്രിസ്തീയ ജീവിതം എന്ന് പറയണത് ഉടമ്പടി ജീവിതമാണ്. ആ ഉടമ്പടി ജീവിതത്തിൻ്റെ വാഗ്ദാന പേടകവും മാതൃകയും മധ്യസ്ഥയും പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയെന്ന് പറയണത് ദൈവം നമുക്ക് കൽപ്പിച്ച് നൽകിയ പുതിയ നിയമത്തിലെ ഒരു ഉടമ്പടി ജീവിതത്തിൻ്റെ ആളായ്മയാണ്. ഈ ആധ്യാത്മിക സ്രോതസ്സിനെ തല്ലിക്കെടുത്തി കളഞ്ഞുകൊണ്ടാണ് അപ്പം തന്നെ നമ്മുടെ വീര്യശക്തി നഷ്ടപ്പെട്ടത്. ഇനി ഇത് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരിക. കണ്ടില്ലേ, ഇപ്പം പറഞ്ഞ ഓരോ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ അറിയാമില്ല, ആ സാക്ഷ്യങ്ങളുടെ റീച്ച് കണ്ട വലിയ കരിസ്മാറ്റിക് മുന്നേറ്റ കാലത്ത് പോലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് കൃപാസനത്തിൽ അമ്മ ചെയ്യണത്. വിളിച്ചുണർത്തി കൊണ്ടുവന്ന് എവിടെയാണ് അനുഗ്രഹം ഇരിക്കണത്, എങ്ങനെയാണ് രക്ഷപ്പെടുന്നതെന്ന് തൊട്ടടുത്ത് കൊണ്ട് വിളിച്ച് കൈ പിടിച്ചു കൊണ്ട് കാണിച്ചു കൊടുക്കുന്ന സ്വപ്നങ്ങളെ ഇതൊരു കാലത്ത് സംഭവിക്കാത്ത ഭാഷാപരം ഉണ്ടായിട്ടുണ്ട് മനുഷ്യന്. സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യർക്ക് കുറവായിരുന്നു. കരിസ്മാറ്റിക് കാലത്ത് സ്വപ്നങ്ങൾ സാധാരണ മനുഷ്യർക്ക് കുറവായിരുന്നു. ഇന്ന് സ്വപ്നം കൃപാസനത്തിൽ ഉടമ്പടി സാക്ഷ്യം പറയുന്നവരെ നല്ല ശതമാനം ആൾക്കാരും സ്വപ്നങ്ങളെക്കുറിച്ച് പറയും. കാര്യം സ്വപ്നങ്ങൾ അനാദികാലം മുതൽ ഇന്ന് വരെ ദൈവം വിശ്വാസിക്ക് തൻ്റെ തിരുമനസ് വെളിപ്പെടുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ കമ്മ്യൂണിക്കേഷൻ മീഡിയയാണ്. അത് ഉടമ്പടിയിൽ ശക്തീകരിച്ചു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഇക്കാലത്ത് ദൈവത്തിൻ്റെ പദ്ധതിയാകാൻ ഒരു കാരണം. പലപ്പോഴും നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, എല്ലാവരും ഇപ്പം മാതാവിനെ കാണുന്നുണ്ടല്ലോ, എല്ലാവർക്കും മാതാവ് പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ, അതുപോലെ ആയിരിക്കും ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടതെന്ന് ധരിക്കുന്നവരുണ്ട്. It is nonsense. നിങ്ങൾക്ക് മാതാവിനെ കാണുന്നതും സ്വപ്നത്തിൽ കാണുന്നതും പ്രത്യക്ഷപ്പെടുന്നതുമെല്ലാം നിങ്ങളുടെ ഉടമ്പടിയുടെ പാക്കേജിൻ്റെ ഭാഗമാണ്. I will come with you wherever you go. Isaiah നമ്മൾ ഒമ്പത് ഒന്നിന് വായിക്കുന്നില്ല, നിങ്ങൾ എവിടെ പോയാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. പക്ഷെ കൃപാസന വന്നത് അതല്ല. കൃപാസന വന്നത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയിട്ട് പത്ത് എട്ട് സൂചി കാണിച്ചുകൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് അവസാന കാലത്ത് പ്രകൃതിയുടെ നിറമായ സിൽവർ കയ്യിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ആന്തർദേശീയ സഭയ്ക്കും ആഗോള സഭയ്ക്കും വേണ്ടിയുള്ള പ്രത്യക്ഷീകരണമാണ്. അത് പ്രൈവറ്റായിട്ടൊരു ഒരു വ്യക്തിക്കുള്ള പ്രത്യക്ഷീകരണമല്ല. സഭ ഇത് പഠിക്കണം. എന്താണ് ക്ലോക്ക്, എന്താണ് പത്ത് എട്ട്, എന്താണ് സിൽവർ ഗ്രേ, എന്താണ് ദുരന്തം, എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് സഭ പഠിക്കണം. അതിനാണ് നിങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണത്. അപ്പം ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാകണം. സഭ എത്രയും വേഗത്തിൽ പഠിക്കാനും പഠിച്ചിട്ട് ഇതിൻ്റെ ഉൾക്കാമ്പ് മനസ്സിലാക്കാനും സഭയ്ക്ക് അതാത് കാലത്ത് പ്രാദേശികമോ അന്തർദേശികമോ വരുന്ന എല്ലാവിധ തകർച്ചകളെ അതിജീവിക്കാൻ വേണ്ടി മരിയൻ ജീവിത രീതിയാകുന്ന ഉടമ്പടി സംസ്കാരത്തിലേക്ക് സഭ പുനഃക്രമീകരിക്കപ്പെടാൻ വേണ്ടി ഇടിമുഴക്കം പരിശോധിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഉടമ്പടി ആരാധനയോടെ തിരുസഭയെ പരിശുദ്ധ അമ്മയ്ക്ക് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
മേരി മാതാവേ സ്തുതിക്കട്ടെ.
വാഗ്ദാനം.
ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah,
രോഗമുള്ളിടത്ത് കൈകൾ വെക്കുക. ഉദര രോഗികൾ ഉദരത്തിൽ കൈവെക്കണം. ഉദരത്തിൽ സിസ്റ്റുള്ളവർ, ഉദരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞവർ, ഉദരത്തിന് ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്നവർ, ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും അതുപോലെ തന്നെ ചെയ്യുക. കൈകൾ വെച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ആന ചവിട്ടണ പോലെ നെഞ്ചത്ത് വേദനയും ഭാരമുള്ള വ്യക്തിയെ കർത്താവ് ഇപ്പം സുഖപ്പെടുത്തി ഇപ്പം സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ
അതുപോലെ തന്നെ വലത് ബ്രസ്റ്റിനെ വലത് ബ്രസ്റ്റിന് സിസ്റ്റുള്ള മുഴയുള്ള ഓടിക്കളിക്കുന്ന മുഴയുള്ള വ്യക്തിയെ മകളെ കർത്താവ് പൂർണ്ണമായി പൂർണ്ണമായി സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്തുതികളെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഉദരവേദനയുള്ളവർ വയറ് കൈവച്ചുകൊണ്ടും ശ്വാസകോശ രോഗികളെ നെഞ്ചി കൈവച്ചുകൊണ്ടും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, അനുഗ്രഹത്തിൻ്റെ അത്ഭുതകരം ഓരോ വയറിലും കർത്താവെ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ശ്വാസകോശ രോഗികളെ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്തെ വയറും നെഞ്ചും കഴുകട്ടെ. മാരക രോഗങ്ങൾ തീരാവേദികളെ യേശു ക്രിസ്തു
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു നാമം മഹത്വപ്പെടുവാൻ ഈ ആരാധനയിലൂടെ കരുണയാകണമേ.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
നടുവേദനയുള്ളവരെ, അതുപോലെ കിഡ്നിക്ക് അസുഖങ്ങളുള്ളവരെ നടുവിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഗർഭാശയ രോഗികളെ, അവൻ്റെ പീരീഡ്സ് റെഗുലർ അല്ലാത്തവരെ, മക്കളില്ലാത്തവരെ അടിവയറ്റ് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. മുടിക്കൊഴിയുന്നവരെ, ശിരസ് രോഗികളെ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ, ചെവിക്ക് കേൾവിക്കുറവുള്ളവരെ, തൊണ്ടയ്ക്ക് അസുഖങ്ങളുള്ളവരെ മുഖത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. അത് ശക്തമായി സ്തുതിക്കട്ടെ. എല്ലാവരും സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, ഉദര രോഗികളെ, സിസ്റ്റുള്ളവരെ, ഗർഭാശയ രോഗികളെ, മക്കളില്ലാത്തവരെ, നടുവേദനക്കാരെ, അതുപോലെ കിഡ്നി രോഗികളെ, കർത്താവ് ശിരസ് രോഗികളെ, കാഴ്ചക്കുറവ് കാഴ്ചക്കുറവുള്ളവരെ, കേൾവിക്കുറവുള്ളവരെ, മുടി കൊഴിയുന്നവരെ, ഉറക്കമില്ലാത്തവരെ, പ്രഷർ കൂടുന്നവരെ, യേശു ക്രിസ്തുവിന് ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങളെ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
നന്ദി യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പലതരത്തിലുള്ള സ്രാവരോഗങ്ങളുള്ളവർ, ചെവിയിൽ നിന്ന് സ്രാവങ്ങളുള്ളവർ, നിർത്താത്ത ജലദോഷമുള്ളവർ, ശരീരം ചൂടാകുന്നവർ, ഉറക്കമില്ലാത്തവർ, പ്രഷർ കൂടുന്നവർ, അങ്ങനെ മൂത്രം അറിയാതെ പോകുന്നവർ, രക്തം പോകുന്നവർ, മലവും മൂത്രം അറിയാതെ പോകുന്നവർ, അവരെല്ലാം അതാത് കാലങ്ങൾ സ്ഥലങ്ങളിലെ കർത്താവിൻ്റെ കൈകൾ നിൻ്റെ കൈകൾ വെച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവ് സ്രാവരോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അച്ഛ അത്തി ഒരുക്കമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ്, രക്തസ്രാവ രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന, അറിയാതെ സ്രാവങ്ങൾ പോകുന്നവരെ, ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നവരെ, അങ്ങനെ എല്ലാവിധ സ്രാവങ്ങളെ കർത്താവ്, ജലദോഷമുള്ളവരെയും കർത്താവെ, ഒരു ബ്ലഡ് വന്നാൽ കർത്താവ് മുറിഞ്ഞാൽ കർത്താവ് ബ്ലഡ് നിൽക്കാതിരിക്കുന്നവരെ യേശു ക്രിസ്തുവിന് ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ,
നന്ദി. യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ത്വക്ക് ത്വക്ക് രോഗങ്ങള്, ചിരങ്ങ്, ചൊറികള്, ചുണങ്ങുകള് ഉള്ളവരെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അസ്ഥി ഉരുക്കമുള്ളവരെ, അതുപോലെ തന്നെ എല്ലിന് കേടുള്ളവരെ, പൊട്ടലുള്ളവരെ, റോഡ് ഇട്ടിരിക്കുന്നവരെ, സ്റ്റീൽ റോഡ് ഇട്ടിരിക്കുന്നവരെ, അപകടത്തിൽപ്പെട്ട് പോയവരെ, കിടപ്പിലായി പോയവരെ, തറവായ രോഗികളെ, അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് അത് ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിലെ ത്വക്ക് രോഗികളെ, അസ്ഥി രോഗികളെ, അസ്ഥി ഒടിഞ്ഞു പോയവരെ, അസ്ഥി കൂടാത്തവരെ, മുറി കൂടാത്തവരെ, രക്തം വാർന്നുകൊണ്ടിരിക്കുന്നവരെ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിലെ രക്തോട്ടം കർത്താവെ രക്തോട്ടം നിലക്കാത്തവരെ യേശു ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളം ദൈവശക്തിയെ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, യേശുവേ നന്ദി.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
തൈറോയിഡിൻ്റെ അസുഖമുള്ളവരെ, ടോൺസൈറ്റ് അസുഖമുള്ളവരെ, സ്പോണ്ടിലോസിന് അസുഖമുള്ളവരെ, അതാ സ്ഥലങ്ങൾ കൈവച്ച് പ്രാർത്ഥിക്കുക. നടുവല്ല് തിരിഞ്ഞവരെ, കശേരുക്കൾ ഇടറിപ്പോയവരെ, കശേരുക്കൾ ഡെവിക്കുന്നവരെ, അതുപോലെ തന്നെ ഇടുപ്പിൻ്റെ അസുഖമുള്ളവരെ, ഇടുപ്പ് ഡിസ്ലൊക്കെ ഡിസ്ലൊക്കേറ്റായി പോയവരെ, അവിടെയെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്ന സ്വർഗീയ നിമിഷങ്ങളാണ്. അമ്മയെ, പരിശുദ്ധ അമ്മ ദൈവമാതാവെ, ഉച്ച പാങ്ക്രിയാസിൻ്റെ രോഗമുള്ളവരെ, ആന്തരികമായ ഓരോ രോഗങ്ങളുള്ളവരെ, കൈവെക്കാൻ പാടില്ലാത്തവരെ, തളർന്ന കിടപ്പിൽ നടക്കുന്നവരെ, ഉറക്കമില്ലാത്തവരെ, പ്രഷർ രോഗികളെ, ഷുഗർ രോഗികളെ ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ, ശക്തമായി പ്രാർത്ഥിക്കട്ടെ, സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനിയിപ്പോൾ ഇതിന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് വീടില്ലാത്തവരെ, സ്ഥലം ഇല്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, വരുമാന മാർഗം മുട്ടിപ്പോയവരെ, കടകമ്പോളങ്ങളും വ്യവസായ വ്യാപാരങ്ങളും ഒക്കെ അടഞ്ഞു പോയവരെ, വലിയ ജപ്തി നടപടി ഭീഷണി നേരിടുന്നവരെ, ലോണിന് അപ്ലൈ ചെയ്ത് കിട്ടാത്തവരെ, സ്ഥലം വിൽക്കാൻ പറ്റാത്തവരെ, വാങ്ങിക്കാൻ പറ്റാത്തവരെ, വെച്ച വീടിൻ്റെ പണി ഇടയ്ക്ക് നിന്ന് പോയവരെ, മക്കളെ വിദേശത്ത് പോയവർ, അവർക്ക് ജോലിയാകാത്തവരെ, ശമ്പളം കിട്ടാത്തവർ, ജയിലിലായി പോയവരെ, പരീക്ഷ എഴുതിയവരെ, വ്യത്യസ്തങ്ങളായ പരീക്ഷ ഇൻ്റർവ്യൂ ടെസ്റ്റും പാസ്സാകാൻ വേണ്ടി പരീക്ഷ എഴുതി കഴിഞ്ഞവരെ, എഴുതാൻ പോകുന്നവരെ, അവരെല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ തകർച്ചയുള്ളവരെ, വിവാഹ മോചനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവരെ, പിരിഞ്ഞു പോയവരെ വീണ്ടും കൂടാൻ ആഗ്രഹിക്കുന്നവരെ, അവരെല്ലാവരും കുഞ്ഞുങ്ങളില്ലാത്തവരെ, ഉള്ള കുഞ്ഞുങ്ങൾ രോഗമുള്ളവരെ, ഒരാൺകുഞ്ഞിനോ പെൺകുഞ്ഞിനോ വേണ്ടി പ്രത്യേകം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ, അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. And Lord Jesus Christ, power of His Spirit, touch the fire finger, suck with the precious blood, and authority of the Catholic Church, the power of Jesus Christ, with the merits of the Holy Priesthood, I bless and honor you.
Hallelujah,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിന്റെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പൂർണ്ണമായും മാറട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. അച്ഛൻ വിട്ടുപോയ കാര്യങ്ങൾക്ക് വേണ്ടി മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോയുടെ ദിവ്യകാരുണ്യത്തോടെ മൗനമായി പ്രാർത്ഥിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിര സാക്ഷികളാക്കി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സ്ഥാപനത്തെയും ഞങ്ങളായിരിക്കുന്ന എല്ലാ ഇടങ്ങളെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം ദൈവസ്നേഹത്തോടെ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് ലൈസി കുര്യൻ. ഞാൻ കടു പാലാ രൂപത കടുത്തുരുത്തി തുരുത്തിപ്പള്ളി ഇടവക അംഗമാണ്. ഞാൻ ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരം രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. എനിക്ക് അതുവഴി എൻ്റെ മക്കളുടെ പരീക്ഷ പരീക്ഷയിൽ ജയിച്ചെന്ന ജയിച്ചതാണ് എനിക്ക് ആദ്യമായി കിട്ടിയ അനുഗ്രഹം. അതുപോലെ എനിക്ക് ഞാൻ ഈ എൻ്റെ ഈ പറമ്പിലിറങ്ങി ജാതിക്ക പെറുക്കാനായിട്ട് പോയപ്പോൾ വീഴാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ ഈ ജാതിയുടെ കമ്പെ പിടിച്ചപ്പോഴത്തേനും എൻ്റെ കൈയും ഈ ജാതിയുടെ കമ്പും കൂടെ കൂടി തിരിഞ്ഞു പോയിട്ട് ഭയങ്കര വേദനയായിരുന്നു. എനിക്ക് ഒരു രക്ഷയില്ലായിരുന്നു. രണ്ട് മാസത്തോളം ഞാനങ്ങനെ വെച്ചോണ്ടിരുന്നു. അത് കഴിഞ്ഞ് ആശുപത്രി പോയത്, എന്നിട്ടും വേദന കുറയാഞ്ഞിട്ട് അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു മസ് മസിൽ മസിലിന് ടിയറുണ്ട്, അത് എം ആർ ഐ ചെയ്തിട്ട് വരണം, എന്തോരം ഉണ്ടെന്നറിഞ്ഞിട്ട് വേണോ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഒന്നും മിണ്ടാല്ല, ആശു വീട്ടിലോട്ട് പോന്നു. അമ്മ മാതാവിൻ്റെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു. അപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും വളരെ മോശമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മേ മാതാവേ, എൻ്റെ ഇത് ഓപ്പറേഷൻ ഇടവരാതെ എൻ്റെ അമ്മ എൻ്റെ ഈശോയും കൂടെ കൂടി ഇത് ഓപ്പറേഷൻ ചെയ്ത് ഭേദമാക്കണേ അമ്മയെന്ന് പറഞ്ഞ് എനിക്ക് ഒത്തിരി പല ഒത്തിരി ആശ്വാസം അതോട് കൂടി കിട്ടി. അത് കഴി അതോടുകൂടിയാണ് എൻ്റെ ഈ കഴുത്തിൻ്റെ ഞരമ്പ്, ഈ പെടലിയുടെ ഈ പുറകിലത്തെ ഞരമ്പ് ഭയങ്കര വേദന, കഴച്ച് പൊട്ടിപ്പോണ വേദന. ഞാൻ ഓർക്കാറുണ്ട്, ഒരു വാക്കത്തി കിട്ടിയെങ്കിൽ അതിട്ട് ഒരു തട്ട് കൊടുത്തെങ്കിൽ എനിക്ക് സുഖം കിട്ടുമായിരുന്നെന്ന് ഞാൻ ഓർക്കാറുണ്ട്. പക്ഷേ എനിക്ക് അത്രയും വേദനയായിരുന്നു. ഒരു ദിവസം ശാലോം ടി വിയിൽ ഒരു തിങ്കളാഴ്ച ശാലോം ടി വിയിൽ ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് ജോസഫ് അച്ഛൻ്റെ ആരാധനയിൽ ഞാനിങ്ങനെ ടി വിയുടെ അടുത്ത് നിന്ന് എൻ്റെ ഈശോയെ എന്നെ ഒന്ന് തൊടണേന്നും പറഞ്ഞ് ഞാൻ അടുത്ത് നിന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം അച്ഛൻ ആരാധനയുടെ ആ സമയത്ത് അച്ഛൻ പറയുവാണ്, കഴുത്തിൻ്റെ കഴുത്തിൻ്റെ പുറകിലത്തെ വലിയ ഞരമ്പ് കഴച്ച് പൊട്ടി പോണ ഒരാളെ ഈശോ സുഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നു എന്ന് പറഞ്ഞു. അത് ഞാനായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ അവിടെ കിടന്ന് ഈശോയെ സ്തുതിച്ച് തുള്ളിച്ചാടി. എനിക്ക് ഒത്തിരി ആശ്വാസമായി. ഇപ്പോൾ എനിക്ക് ആ വേദനയൊന്നുമില്ല, ഒരു കുഴപ്പമില്ല എനിക്ക്. അതുപോലെ തന്നെ ഞാൻ ഒരു ആമവാത രോഗിയാണ്. പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് വർഷത്തോളം മിച്ചമായി എനിക്ക് ഭയങ്കര വേദനയും വേദനയായിരുന്നു. ആദ്യം നീരൊന്നുമില്ലായിരുന്നു. അപ്പം ഞാനോർത്ത് ഇങ്ങനെ പശുവൊക്കെ ഉണ്ട്, പുല്ലൊക്കെ പറിച്ച് ചുമന്നൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും വേദനയെന്നോർത്ത് എങ്ങും പോയൊന്നുമില്ല. വേദന സഹിച്ചിങ്ങനെ നടന്ന് അതിങ്ങനെ കൂടിക്കൂടി വന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കാണ് ഉടമ്പടി എടുത്തത്. പക്ഷേ ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ ഈ ആമവേദമാണെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടി വെച്ചൊന്നുമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒത്തിരി വേദന സഹിക്കുക വരാതെ എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്ത് കഴിഞ്ഞേച്ച് ഞാൻ ഇങ്ങനെ ഉറക്കം വരാതെ ഇരുന്നപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ എല്ലാം ആരാ ഉടമ്പടി ആരാധനയെല്ലാം കേട്ട് രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ഉറങ്ങണത്. എനിക്ക് ഉറക്കമില്ലായിരുന്നു. അത് കഴിഞ്ഞ് അത് അതോടുകൂടി അത് പിന്നെ ആശുപത്രി കയറാത്ത ആശുപത്രിയില്ല. സ്റ്റീറോയിഡ് ഇഞ്ചക്ഷനും മരുന്നും എല്ലാം ചെയ്തിട്ട് ശരീരം ചീർക്കുന്നതും അല്ലാതെ ഒരു പ്രയോജനമില്ല വേദനയ്ക്ക്. അങ്ങനെ ഞാൻ മടുത്ത്. പിന്നെ എല്ലാവരും പറഞ്ഞ് കഷായം കഴിക്കുക. പിന്നെ കഷായ ആശുപത്രി പോയി രണ്ട് മാസത്തോളം കഷായം കഴിച്ച്, എന്നിട്ടും കുറവൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ എൻ്റെ മാതാവേ, എൻ്റെ വേദന കുറയുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് ഈ കാലിന് നീരും അങ്ങ് വെച്ച് വേദന വന്നെന്ന് ഈ കൈയുടെ മുട്ടെല്ലാം അങ്ങോട്ട് വേദന വിങ്ങിയിട്ട് നമുക്ക് ഈ പല്ല് തേക്കാനായിട്ട് ഈ പേസ്റ്റ് ഒന്ന് തുറക്കാൻ പോലും അത്രയും ഹാൻഡിൽ പിടിച്ച് കതക് തുറക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല, അത്രയ്ക്ക് വേദനയാണ്. അത് കഴിഞ്ഞ് നീരങ്ങ് വെച്ച് കാലെല്ലാം നീര് വെച്ചിട്ട് കാലിൻ്റെ വിരലുകളെല്ലാം ഇങ്ങനെ വളയാൻ തുടങ്ങി. അപ്പം അപ്പം ഞാനിങ്ങനെ എനിക്ക് അന്നേരത്തിന് കൊറോണയുടെ കാലഘട്ടം കഴിഞ്ഞ് എനിക്ക് പുതുക്കാറായി. രണ്ടാമത് പുതുക്കി പുതുക്കാൻ വന്നപ്പം എനിക്ക് പുതുക്കുന്നവർക്ക് അച്ഛനെ, ബഹുമാനപ്പെട്ട അച്ഛനെ കാണാമെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛനോട് വിവരം പറഞ്ഞ് അച്ഛൻ്റെ തയ കൈവെപ്പ് ശുശ്രൂഷയിൽ എനിക്ക് അച്ഛൻ കൈവെപ്പ് ശുശ്രൂഷ ചെയ്ത് ഞാൻ പോയി. എനിക്ക് ഒത്തിരി എൻ്റെ ആ ആ രോഗം എൻ്റെ പോയി. ഞാനിങ്ങനെ എനിക്കിങ്ങനെ വേദന, ഞാൻ അപ്പം ഞാൻ ഓർത്ത് ഞാൻ കള്ളത്തരാണോ പറഞ്ഞതെന്ന് തന്നെ ഞാൻ ഓർത്ത് പോയി. അത്രയും എനിക്ക് വേദന കുറഞ്ഞ് ഈ കാലിലെ നീരും ഈ വളഞ്ഞ വിരലും വീട്ടിൽ ചെന്ന് രണ്ടാം പിറ്റേ ദിവസം ആയപ്പോഴത്തേനും വിരലെല്ലാം നേരെയായി. എൻ്റെ നീര് എങ്ങനെ ചു ഇങ്ങനെ ഉപ്പുമാങ്ങ ചുട്ടി പോണ പോലെ എൻ്റെ നീരങ്ങ് പോയി. എനിക്ക് ഒത്തിരി ആശ്വാസമായിരുന്നത്. എൻ്റെ ദൈവമേ, ദൈവത്തിന് നന്ദി പറയുക. അതുപോലെ എൻ്റെ ചാച്ചൻ തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്, ഭർത്താവിൻ്റെ ചാച്ചൻ. ജെറീക്കോ ആഗോള ജെറീക്കോ പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുന്ന ആ റെഡിയായി നിൽക്കുന്ന സമയത്താണ് ഭയങ്കര മഴ, നടയിൽ വെള്ളം കിടപ്പുണ്ടായിരുന്നു. ചാച്ചൻ തിണ്ണ തിണ്ണേന്ന് അങ്ങ് ഇറങ്ങിയതാ, നട വെള്ളം തെറ്റി മിറ്റിൽ മിറ്റത്ത് കിടക്കുക, അങ്ങോട്ട് പൊത്തോന്ന് പറഞ്ഞങ്ങ് വീണ്. ഞങ്ങളോർത്ത് എൻ്റെ ദൈവമേ ചാച്ചൻ പോക്കായല്ലോ എന്നോർത്ത് ഞങ്ങൾ ഞാനും ഹസ്ബൻഡും കൂടെ ഓടിച്ചെന്ന് എടുത്ത് എടുത്ത് നിർത്തിയപ്പോൾ ഒരു കുഴപ്പമില്ല, കാ ചാച്ചൻ നിൽക്കണുണ്ട്. എന്തൊരു അത്ഭുതമാണെന്നറിയത്തില്ല, ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അമ്മ ഞങ്ങൾക്ക് തിരിച്ചു തന്നു ചാച്ചനെ, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങളെല്ലാം തന്ന് എൻ്റെ അമ്മ മാതാവിനും എൻ്റെ സ്വർഗീയ അപ്പച്ചനും ആയിരം ആയിരം നന്ദി, കോടാനുകോടി നന്ദി, എത്ര പറഞ്ഞാലും മതിയായില്ല. അതുപോലെ വലുതും ചെറുതുമായ ഉടമ്പടി തൈലം പുരട്ടി എൻ്റെ എൻ്റെ അടുത്തുള്ള ഈ ചേച്ചി, ആ ചേച്ചിയുടെ കാലിലെ ചൊറിഞ്ഞു പൊട്ടുന്ന രോഗം ഞാൻ ആ തൈലം പുരട്ടി ആ ചേച്ചിക്ക് ഭേദമായി ഞങ്ങൾ ആ ചേച്ചിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ ചേച്ചിക്ക് ഭയങ്കര വിശ്വാസമാണ്. അതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മച്ചിക്കും എൻ്റെ സ്വർഗീയ അപ്പച്ചനും കോടാനുകോടി നന്ദി പറയുന്നു.